Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൻഷൻ പരിശോധനകൾ സംസ്ഥാനത്ത് പുരോഗമിച്ചു വരികയാണ്. വീടുകൾ പരിശോധിക്കുന്ന ഒരു ഘട്ടം കൂടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പരാതികൾ ലഭിക്കുന്ന വിവിധ മേഖലകളിലാണ് നേരിട്ടുള്ള പരിശോധനകൾ നടത്തുന്നത്. നമ്മളുടെ വീട് നമ്മളുടെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ നമ്മളുടെ വീട്?
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, അതോടൊപ്പം തന്നെ നിലവിലുള്ള വീട്ടിൽ എ സി ഘടിപ്പിച്ചിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനം ഉണ്ടോ, ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിൽ മുകളിൽ ഉള്ള വാഹനമാണ് എങ്കിൽ അത്തരം വീടുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവർ ഇവരെ കണ്ടെത്തുവാനുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ പറ്റി നിരവധി പരാതികൾ ഇപ്പോൾ ഓരോരുത്തർ ഓരോ ആളുകളും സർക്കാരിന് നൽകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥർ നേരിട്ട് കൂടി അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇനി അത് മാത്രമല്ല, സ്വയം ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുവാനുള്ള അവസരവും ഇപ്പോൾ ഇളവുകളോടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ഥാപനങ്ങളിൽ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു പേര് നൽകുന്നതിനും സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യം എമ്പാടുമുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. തൊഴിലുറപ്പ് ജോലിയുടെ വേതനം പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർണായക തീരുമാനം ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് വില വർധനവ് നടപ്പിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഇരുപത് മുകളിൽ ഒരു വർധനവ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ജീവിത ചിലവുകൾ എല്ലാം അതോടൊപ്പം തന്നെ അടിസ്ഥാന ചിലവുകൾ എല്ലാം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ ലഭിക്കുന്ന ഈ ഒരു തുക അപര്യാപ്തമാണ് എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പാർലമെന്റ് സ്ഥിരം സമിതിയൊക്കെ ഈ ഒരു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക്, സജീവ അംഗങ്ങൾക്ക് ഈ ഒരു പ്രതിദിന വേതനം വർദ്ധിപ്പിക്കണമെന്ന പ്രധാന നിർദ്ദേശം വെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരും. തുക വർധനവ് ഉണ്ടാവുകയും ചെയ്യുന്നത് ആയിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് അവിടെ അക്കൗണ്ട് ഉള്ളവർക്ക് നിവ ബൂപയുമായി സഹകരിച്ച് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.